Hi, hello. അടുത്ത ഞാനൊരു മാങ്ങ, കടുമാങ്ങ ഇടാൻ പോവാണേ. അപ്പോൾ ഞാനത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങ മതി, നാളത്തേക്ക് സദ്യക്ക് വേണ്ടി മാത്രം. നാരങ്ങ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് ഇനി മാങ്ങയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കുവാണേ. അപ്പോൾ ഇത് കടുക് വറുക്കാൻ ഞാൻ ഇട്ടു. അല്പം കടുകിട്ടു. വേറെ ഒന്നുമില്ല, കുറച്ച് മുളക് പൊടി മതിയല്ലോ. മുളക് പൊടി, കായം ഉണ്ട്. അപ്പം ഞാനിത് ഓഫ് ചെയ്ത് ഒരു ഇച്ചിരി കരിവേപ്പിലയും കൂടെ, കരിവേപ്പില ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കായം, കായം, കുറച്ച് ഉലുവ, കുറച്ച് ഉപ്പ്, കെടുത്തിയായിരുന്നേ അടുപ്പ്. അപ്പം നമ്മൾ ഈ മാങ്ങയും കൂടെ ഇടുവാണ്. എന്റെ കടുമാങ്ങ റെഡിയായി. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കടുമാങ്ങ റെഡി. അപ്പം നോക്കിയാലറിയാം. ഇതാ.